സ്കൂൾ ബാഗുകൾ, നോട്ട്ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Pulakode സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ ഉദ്ഘാടനം ചെയ്തു.
തോട്ടുപാലം ടീം 11 സ്റ്റാഴ്സും pazhayannur ഹോളി ഡയഗ്നോസ്റ്റിക്സും സംയുക്തമായി 2024 വർഷാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ലബിന്റെ ആദ്യ പരിപാടിയായാണ് രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തോട്ടുപാലം അംബേദ്കർ കോളനി സാക്ഷരതാ മിഷൻ സെന്ററിൽ നടന്ന ക്യാമ്പ് chelakkara panchayath വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനപ്രതിനിധി ആയതിനു ശേഷം ഒരു വാർഡ് മെമ്പറുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ കൂടെ നിന്നിട്ടുള്ള ഒരു ക്ലബ്ബ് കൂടിയാണ്. തുടക്കം ഈ പറയുന്ന കോളനി തന്നെ നവീകരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഏകദേശം നാലഞ്ച് ദിവസം ഇവര് കൂടെ നിന്ന്, അതിനുശേഷം കോവിഡിന്റെ ഭാഗമായി കുട്ടികൾക്ക് സൗജന്യ മൊബൈൽ ഫോൺ കൊടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് 2-3 ദിവസം എല്ലാ വീടുകളിലും കയറി ആക്രി പെറുക്കി 8-10 കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കാനുള്ള ഫണ്ട് ശേഖരണം മുഴുവൻ. അങ്ങനെ ഒരു ജനപ്രതിനിധിയുടെ കൂടെ എല്ലാവരും നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ക്ലബും കൂടിയാണ്. അതൊരു പുതിയ ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തീർത്തും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മറ്റ്
ക്ലബ്ബ് മെമ്പർ സവാദ് അധ്യക്ഷനായിരുന്നു. ക്ലബ്ബ് സെക്രട്ടറി പ്രദീപ്, ഭാരവാഹികളായ സന്ദീപ്, മുഹസിൻ, വിഷ്ണു, ഷെരീഫ്, അസിമോൻ, അജീഷ്, വിനയൻ, നിതിൻ, അജ്മൽ, ഷഫീഖ്, ഹാരിസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Chelakkara.